ഈ ടീനേജ് പ്രായത്തിലുള്ള മക്കളെ അവർ ആൺകുട്ടികളും പെൺകുട്ടികളും അവർ ഒന്നിച്ചു വെച്ചിട്ട് അവർ കളിക്കുന്ന കളിയാണ്. മിക്കവാറും ഞാൻ കണ്ടിടത്തോളം എല്ലാ വീഡിയോയിലുള്ളത് അല്പവസ്ത്രധാരികളാണ്. അപ്പം വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ പോലെ 19-ാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോവുകയാണോ എന്നാണ് ചോദിക്കുന്നത്. വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, കുറേ കൂടി ബാക്കിലേക്ക് പോകാം. മനുഷ്യർ വസ്ത്രം തന്നെ ധരിക്കാത്തൊരു കാലം ഉണ്ടായിരുന്നല്ലോ. അവിടുന്ന് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വന്നിട്ടാണ് മനുഷ്യർക്ക് വസ്ത്രം, കുടുംബ വ്യവസ്ഥ, ആൺ പെൺ നിയമങ്ങൾ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഒന്നിച്ച് നിന്ന് ആടുകയും ചാടുകയും കളിക്കുകയും ചെയ്യുമ്പോൾ അത് അവരുടെ മാനസികമായ അവസ്ഥയെ മോശപ്പെടുത്തുക ചെയ്യുക.
നേരത്തെ അല്പവസ്ത്രധാരികളായിട്ടാണ് പറഞ്ഞു. സ്കൂൾ യൂണിഫോമിലാണ് ഇത് നടപ്പാക്കുന്നതെങ്കിലോ?
സ്കൂൾ യൂണിഫോമിലാണെങ്കിലും ഈ പ്രായത്തിൽ ഒരു high school, higher secondary school പ്രായത്തിലെ കുട്ടികൾ അവരുടെ ശരീരഭാഗങ്ങൾ അത് പ്രകടിപ്പിക്കുന്ന വിധത്തിലുള്ള ഡ്രില്ല് ഇങ്ങനെ മിക്സഡായിട്ട് ചെയ്തുകൂടാ, അത് ബുദ്ധിമുട്ടുണ്ടാക്കും. യാതൊരു ശാസ്ത്രീയമായ അടിത്തറയുമില്ലാതെ, പഠനങ്ങൾ നടത്താതെ, പ്രായോഗികത നോക്കാതെ, ഇവിടുത്തെ മനുഷ്യരുടെ സാംസ്കാരികമായ നിലവാരം നോക്കാതെയാണ് ഇതൊക്കെ പറയുന്നത്.